ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അങ്ങനെ കേരളത്തിൽ വീണ്ടും ഒരു അത്ഭുതം നടന്നിരിക്കുകയാണ്. തിരുവോസ്തി മാംസരൂപമായി മാറിയിരിക്കുകയാണ്. മടവനപ്പള്ളിയിലെ ഒരു കുട്ടിക്കാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. വേദപാഠ കുട്ടികളുടെ കുർബാനയിലാണ് ഈ അത്ഭുതം സംഭവിച്ചത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു ഇടവക സമൂഹത്തെ മുഴുവൻ സാക്ഷിയായി നിർത്തിക്കൊണ്ട് തന്നെയാണ് ഈശോ ആ അപ്പത്തിൻ്റെ രൂപത്തിൽ ആ കുട്ടിയുടെ നാവിൽ മാംസമായി മാറുന്നത്. ഈ കുട്ടിക്ക് രണ്ട് തവണ ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മൂന്നാം തവണയാണ് ഇത് സംഭവിക്കുന്നത്. വീട്ടിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ താൻ സ്കൂളിൽ പോയി പ്രാർത്ഥിക്കുകയും സ്കൂളിലെ ഇൻ്റർവെൽ സമയത്തും തന്നെ വിളിച്ചിരുത്തി പ്രാർത്ഥിക്കാനും അതേപോലെ തന്നെ ജപമാല ചൊല്ലുവാനും താൻ ഏറ്റവും അധികം സമയം കണ്ടെത്തിയിരുന്നു എന്നാണ് ആ കുട്ടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാം നടന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് ആ കുട്ടി വളരെ വ്യക്തമായി പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ചെവിയിൽ ആരോ വന്ന് പറയുന്നു, ഭയപ്പെടേണ്ട, ഒന്നും സംഭവിക്കുകയില്ല എന്നാണ് എൻ്റെ മനസ്സിൽ എന്നോട് ആരോ വന്ന് എൻ്റെ ചെവിയിൽ പറയുന്നത്. വീണ്ടും ഈശോ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നതിന് തെളിവായി ഒരത്ഭുത സാക്ഷ്യം കൂടി നമ്മുടെ തിരുവോസ്തി രൂപത്തിൽ ഈശോ മാംസമായി മാറിയിരിക്കുകയാണ്. എല്ലാവരുടെയും വിശ്വാസം ആഴപ്പെടുത്താൻ വേണ്ടി ഒരു അടയാളമായി ഈശോ ഇത് നൽകിയിരിക്കുന്നത്. നമുക്കും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.